Kozhikode Thamarassery കട്ടിപ്പാറയിൽ മലവെള്ളപ്പാച്ചിൽ. കട്ടിപ്പാറയിലെ മണ്ണാത്തിയേറ്റ് മലയിടിഞ്ഞിരിക്കുകയാണ്. താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള തീരുമാനമായിരിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ആശങ്കപ്പെടുത്തുന്ന വിവരമാണ്. ഇവിടെ മൺ മലയിടിഞ്ഞിരിക്കുന്നു. താഴത്തെ എത്ര വീടുകളിൽ നിന്നുള്ളവരെയാണ് ഇപ്പോൾ മാറ്റിപ്പാർപ്പിക്കുന്നത്? ശക്തമായ മഴയാണോ ഇവിടെ?
സ്മൃതി, രാവിലെ മുതൽ ശക്തമായ മഴയാണ് താമരശ്ശേരി മേഖലയിൽ ആകെ അനുഭവപ്പെടുന്നത്. ഇതിപ്പോൾ കട്ടിപ്പാറ പഞ്ചായത്തിലെ മണ്ണാത്തിയേറ്റ് മലയുടെ ഒരു ഭാഗമാണ് ഇടിഞ്ഞത്. അത് ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അതിന്റെ താഴ്വാരത്തായി ഏതാണ്ട് പതിനേഴോളം കുടുംബങ്ങളുണ്ട്. അവർക്കൊരു ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് നിലവിൽ ഇപ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ അവർ പരിശോധിക്കുകയാണ്. ഇവിടെ നിന്ന് ആളുകളെ മാറ്റാനുള്ള നടപടികൾ തുടരുന്നു തുടങ്ങി എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇനി ഒരു പക്ഷേ കൂടുതൽ മലയിടിയുകയാണെങ്കിൽ അത് വലിയൊരു ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ് സ്മൃതി ഉണ്ടാക്കുക. ഏതായാലും നിലവിൽ കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ ആകെ കനത്ത മഴ പെയ്യുന്നുണ്ട്. വലിയ അപകടങ്ങൾ, അതായത് ഈ മരങ്ങൾ പൊട്ടി വീണും മണ്ണിടിഞ്ഞുമുണ്ടായ അപകടങ്ങൾ പല സ്ഥലങ്ങളിലായി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. സ്മൃതി.
ശരി, thamarassery കട്ടിപ്പാറയിൽ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉള്ളത്. അഭിജിത്ത്, ഇപ്പോൾ മഴ ശക്തമായി തുടരുന്നു. ഇത് മലയോര പ്രദേശമാണ്. സമീപ പ്രദേശങ്ങളിലുള്ള ജനങ്ങളും ആശങ്കയിലാണ്. ഇപ്പോൾ എത്ര കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നു? എവിടേക്കൊക്കെയാണ് മാറ്റിപ്പാർപ്പിക്കുന്നത്? സാധാരണഗതിയിൽ ക്യാമ്പുകൾ സ്കൂളുകളിലാണ് ഉണ്ടാവുക. ഇപ്പോൾ അതിനുള്ള സാഹചര്യവും ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
സ്മൃതി, പതിനേഴ് കുടുംബങ്ങൾ ഈ മലയുടെ താഴ്വാരത്തായി ഉണ്ട്. കൂടുതൽ മലയിടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഭീഷണി തന്നെയാണ്, ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യം തന്നെയാണ്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ വീടുകളിലുള്ളവരെ അവരുടെ ബന്ധുവീടുകളിലേക്കും ഒപ്പം സ്കൂളുകളിലേക്കൊക്കെ മാറ്റും എന്നുള്ളതാണ് തഹസിൽദാർ നിലവിൽ അവിടെ എത്തി പ്രതികരിച്ചിട്ടുള്ളത്. അതായത് അവിടെയുള്ള വീട്ടുകാരെ അവിടെ നിന്ന് ഉടൻ തന്നെ മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ കൂടുതൽ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ആ മലയുടെ കൂടുതൽ ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴാനുള്ളൊരു സാധ്യത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് വ്യക്തമാകും സ്മൃതി. ഈ മണ്ണാത്തിയേറ്റ് മലയുടെ ഒരു ഭാഗമാണ് ഇടിഞ്ഞ് താഴേക്ക് വന്നത്. മലയിൽ ഈ മലവെള്ളപ്പാച്ചിൽ ഉൾപ്പെടെ ഉണ്ടായി എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. പുഴകളിലൊക്കെ ജലനിരപ്പ് ഉയരുന്ന ഒരു സ്ഥിതി കൂടി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും പതിനേഴ് കുടുംബങ്ങളെയാണ് നിലവിൽ അവിടെ നിന്ന് മാറ്റുക. ആ വീട് വീടുകളിലുള്ളവർക്കാണ് നിലവിൽ ഒരു ഭീഷണിയുള്ളത്. അതിനാൽ തന്നെ പ്രദേശത്തുള്ളവരെ മാറ്റാൻ ആവശ്യമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. സ്മൃതി.
kozhikode thamarassery കട്ടിപ്പാറയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിരിക്കുകയാണ്. കട്ടിപ്പാറയിലെ മണ്ണാത്തിയേറ്റ് മല ഇടിഞ്ഞു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. മലയോര മേഖലയാണ്. ഇവിടെ എപ്പോഴും മഴ പെയ്യുമ്പോൾ ആശങ്കയായി പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളതാണ്. താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങളെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. ഈ ഭാഗത്തെല്ലാം ശക്തമായ മഴ തുടരുകയാണ് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്.
കട്ടിപ്പാറയിൽ നിന്നുള്ള മലയിടിച്ചിലിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മണ്ണാത്തിയേറ്റ മലയാണ് ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്.